നമസ്കാരം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നിരവധിയാർന്ന ആഗ്രഹങ്ങൾ വന്ന് ചേരുന്നതാകുന്നു. ഈ ആഗ്രഹങ്ങൾ ജീവിതത്തിൽ പലപ്പോഴും പല അവസരങ്ങളിലും അവരുടെ ജീവിതത്തിലേക്ക് കടന്ന് വന്നുകൊണ്ടേയിരിക്കും എന്നതാണ് വാസ്തവം. അത്തരത്തിൽ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഈ ആഗ്രഹങ്ങൾ പലപ്പോഴും ജീവിതത്തിൽ സംഭവിക്കാതിരിക്കുകയും അത് പലർക്കും ജീവിതത്തെ ദോഷകരമായി ബാധിക്കുകയോ അല്ലെങ്കിൽ അഗാധമായ ദുഃഖത്തിന് അത് കാരണമായി തീരുകയോ ചെയ്യാവുന്നതാണ്. എന്നാൽ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം നടക്കുവാൻ കാളിക്ഷേത്രത്തിൽ നടത്തേണ്ട അതിവിശേഷപ്പെട്ട ഒരു വഴിപാടുണ്ട്. ഈ വഴിപാട് നടത്തുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹം നടക്കും എന്നാണ് പറയുക. അല്പം കാലതാമസം നേരിടേണ്ടി വരും എങ്കിൽ പോലും തീർച്ചയായും ആ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ മനസ്സിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹങ്ങൾ നടക്കുക തന്നെ ചെയ്യും. തിങ്കളാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ശിവപൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം നടക്കുവാൻ കാളിക്ഷേത്രത്തിൽ നടത്തേണ്ട അതിവിശേഷപ്പെട്ട ആ വഴിപാടിനെക്കുറിച്ചാണ് പരാമർശിക്കാനായി പോകുന്നത്. ഈ വഴിപാട് എപ്രകാരം ചെയ്യണം എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. രൗദ്രഭാവത്തിലാണ് ദേവി ഉള്ളത് എങ്കിൽ പോലും എല്ലാ ഭക്തരും അമ്മ എന്നാണ് ദേവിയെ വിളിക്കുക. അമ്മയ്ക്ക് തുല്യം തന്നെയാണ് ദേവി. തൻ്റെ ഭക്തരെ ഏവരെയും സർവ ഐശ്വര്യം നൽകി ആപത്തിൽ നിന്നും രക്ഷിക്കുന്ന ദേവി തന്നെയാണ് സാക്ഷാൽ Bhadrakali devi. അമ്മയുടെ ഭക്തനാണ് എങ്കിൽ, ഭക്തയാണ് എങ്കിൽ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സകല ദുരിതങ്ങളും കഷ്ടതകളും അമ്മയുടെ കടാക്ഷത്താൽ ജീവിതത്തിൽ നിന്നും ഒഴിയുക തന്നെ ചെയ്യും. വന്നു ചേരേണ്ട അപകടങ്ങൾ പോലും ജീവിതത്തിൽ നിന്നും ഒഴിയുക തന്നെ ചെയ്യും. ഇത് പലരുടെയും അനുഭവം തന്നെയാകുന്നു. എന്നാൽ നിങ്ങൾക്കൊരാഗ്രഹമുണ്ട്, ആ ആഗ്രഹം നടക്കണം എന്ന് നിങ്ങൾ അതിയായി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ നിങ്ങൾക്ക് ആ ആഗ്രഹം നടക്കുന്നില്ല, തടസ്സങ്ങളാൽ നീണ്ടുപോകുന്നു. അല്ലെങ്കിൽ പലവിധ തടസ്സങ്ങളാൽ നിങ്ങൾക്ക് ആ ആഗ്രഹ പൂർത്തീകരണത്തിന് സാധിക്കാത്ത അവസ്ഥയാണ് എങ്കിൽ ഞാൻ ഈ പറയുന്ന വഴിപാട് കാളിക്ഷേത്രത്തിൽ നടത്തുക. മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, പൂർണ്ണമായും ദേവിയിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് മാത്രമേ ഈ വഴിപാട് നടത്തുവാൻ പാടൂ.
നടക്കുമോ ഇല്ലയോ എന്ന സംശയത്താൽ നിങ്ങൾ ഈ വഴിപാട് നടത്തുകയാണ് എങ്കിൽ വിചാരിച്ച ഫലം ലഭിക്കണം എന്നില്ല. അതിനാൽ തന്നെ ദേവിയിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് തന്നെ ഈ വഴിപാട് നടത്തുക. 3 ആഴ്ചകളിലായാണ് വഴിപാട് നടത്തേണ്ടത്. 3 ആഴ്ച എന്ന് പറയുമ്പോൾ ദിവസത്തിനും വളരെ വലിയ പ്രാധാന്യം തന്നെയുണ്ട്. വെള്ളി അല്ലെങ്കിൽ ചൊവ്വ, ഈ 2 ദിവസങ്ങളിൽ ഒരു ദിവസമാണ് ഈ വഴിപാട് നടത്തേണ്ടത്. ആദ്യത്തെ ആഴ്ച വെള്ളിയാഴ്ച തന്നെയാണ് നടത്തിയത് അഥവാ ചൊവ്വാഴ്ച തന്നെയാണ് നടത്തിയത് എങ്കിൽ അടുത്ത ആഴ്ചയും അതേ ദിവസം തന്നെ നടത്തണം. ചൊവ്വയാണ് എങ്കിൽ ചൊവ്വാഴ്ച നടത്തുക, വെള്ളിയാണ് എങ്കിൽ വെള്ളിയാഴ്ച തന്നെ നടത്തുക. ആദ്യത്തെ വെള്ളിയാഴ്ച അഥവാ ചൊവ്വാഴ്ച Bhadrakali ക്ഷേത്രത്തിലെത്തി ദേവിയോട് മനസ്സിലുള്ള ആ ആഗ്രഹം പറയുക. ആ ആഗ്രഹം എൻ്റെ ജീവിതത്തിൽ നടക്കണം, അതിനുവേണ്ടിയുള്ള എല്ലാ സൗഭാഗ്യങ്ങളും, അതായത് ആഗ്രഹം നടക്കുന്നതിനുള്ള എല്ലാ വഴികളും എൻ്റെ മുൻപിൽ തെളിയണം, അതിനായുള്ള തടസ്സങ്ങൾ എന്താണ് എങ്കിൽ ആ തടസ്സങ്ങൾ എല്ലാം തന്നെ ജീവിതത്തിൽ നിന്നും ഒഴിയണം എന്ന് അമ്മയോട് മനസ്സുരുകി തന്നെ പ്രാർത്ഥിക്കുക. ഇപ്രകാരം പ്രാർത്ഥിച്ചതിന് ശേഷമാണ് വഴിപാടിലേക്ക് കടക്കേണ്ടത്. അതിനുശേഷം ആദ്യത്തെ ആഴ്ച അമ്മയ്ക്ക് ചുവന്ന മാല സമർപ്പിക്കുക. അതോടൊപ്പം ആർക്കാണോ ആഗ്രഹം നടക്കേണ്ടത് ആ വ്യക്തിയുടെ പേരിൽ കാളി സൂക്താർച്ചന നടത്തുക. ഇപ്രകാരം നടത്തി ആദ്യത്തെ ആഴ്ച ദേവിയെ പ്രാർത്ഥിക്കുക. ഇപ്രകാരം പ്രാർത്ഥിച്ച് ഈ വഴിപാടുകൾ നടത്തി വീട്ടിലേക്ക് തിരിക്കുക. വീട്ടിലെത്തിയാൽ തീർച്ചയായും ദേവിയുടെ മന്ത്രങ്ങൾ ജപിക്കേണ്ടതാകുന്നു. അതായത് സന്ധ്യയ്ക്കും അതേപോലെ തന്നെ അടുത്ത ദിവസം രാവിലെയും നിത്യവും ദേവിയുടെ മന്ത്രങ്ങൾ ജപിക്കുക. പ്രത്യേകിച്ചും വിളക്ക് തെളിയിച്ച് തന്നെ ദേവിയുടെ അറിയാവുന്ന നാമങ്ങൾ ജപിക്കേണ്ടതാകുന്നു. ഈ സമയം ദേവിയെ ആരാധിച്ച് തന്നെ മുന്നോട്ട് പോകണം എന്ന കാര്യം ഏവരും ഓർക്കുക. രണ്ടാമത്താഴ്ച ദേവീക്ഷേത്രത്തിൽ എത്തുകയും ഞാൻ ഈ പറയുന്ന വഴിപാടുകൾ രണ്ടാമത്തെ ആഴ്ച നടത്തുക. ചുവന്ന മാല ദേവിക്ക് ഈ ആഴ്ചയും സമർപ്പിക്കേണ്ടതാകുന്നു. ചുവന്ന മാല വാങ്ങുകയോ അല്ലെങ്കിൽ വീടുകളിൽ നിന്നും കെട്ടിക്കൊണ്ടുവരികയോ ചെയ്യാവുന്നതാണ്. കെട്ടിക്കൊണ്ടുവരുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. ചുവന്ന പുഷ്പങ്ങളാൽ ദേവിക്ക് മാല കെട്ടി സമർപ്പിക്കുക. അത് വാഴയിലയിൽ തന്നെ പൊതിഞ്ഞ് ശുദ്ധിയോടെ തന്നെ കൊണ്ടുവരുവാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ മാത്രം വീട്ടിൽ നിന്നും കെട്ടിക്കൊണ്ടുവരിക. അതല്ല എങ്കിൽ മാല വാങ്ങി നൽകുക.
കൂടാതെ കാളി സൂക്താർച്ചന, ചുവന്ന പട്ട് ദേവിക്ക് സമർപ്പിക്കുക. ചുവന്ന പട്ട് സമർപ്പിക്കുന്നതിനോടൊപ്പം ആർക്കാണ് ആഗ്രഹം നടക്കേണ്ടത് ആ വ്യക്തിയുടെ പേരിൽ തന്നെ ത്രിശതി അർച്ചന നടത്തുക. Bhadrakali ക്ഷേത്രത്തിൽ ഈ വഴിപാട് കൂടി നടത്തിയതിന് ശേഷം ദേവിയെ മനസ്സുരുകി പ്രാർത്ഥിച്ച് മടങ്ങുക. എന്നാൽ ഓർക്കേണ്ട കാര്യം, ഇപ്പോഴും തുടർച്ചയായി തന്നെ Bhadrakali ദേവിയെ നിങ്ങൾ ആരാധിക്കേണ്ടതാകുന്നു. ഒരിക്കലും ദേവിയോടുള്ള ആരാധന മുടക്കുവാൻ പാടില്ല എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. അതിനുശേഷം മൂന്നാമത്തെ ആഴ്ച വീണ്ടും ക്ഷേത്രത്തിലേക്ക് എത്തുകയും ഈ വഴിപാട് നടത്തുകയും ചെയ്യുക. മറ്റ് ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് തെറ്റല്ല. ഇനി അതിന് സാധിക്കാത്തവരാണ് എങ്കിൽ അടുത്ത ആഴ്ച ഏതു ദിവസമാണോ നിങ്ങൾ വഴിപാട് നടത്തിയത് ആ ദിവസം തന്നെ എത്തുക. അതിനുശേഷം ചുവന്ന മാല ദേവിക്ക് സമർപ്പിക്കുക. മുൻപ് പരാമർശിച്ചതുപോലെ തന്നെ കെട്ടിച്ചാർത്തുകയോ അല്ലെങ്കിൽ വാങ്ങി നൽകുകയോ ചെയ്യാവുന്നതാണ്. ഏറ്റവും വിശേഷം കെട്ടിച്ചാർത്തുന്നത് തന്നെയാണ്. അതിനാൽ തന്നെ അപ്രകാരം ചെയ്യുവാൻ പരമാവധി ശ്രമിക്കുക. സാധിക്കുന്നില്ല എങ്കിൽ പുറമേ നിന്നും വാങ്ങി നൽകുക. മൂന്നാമത്തെ ആഴ്ച ദേവിക്ക് കടും പായസം അല്ലെങ്കിൽ ശർക്കര പായസം നടത്തുക. പൂജ ചെയ്യാൻ സാധിച്ചതിൽ ദേവിയോട് നന്ദി പറയുക. അതായത് ദേവിക്ക് ഇത്ര വഴിപാട് നടത്തുവാൻ സാധിച്ചതിലും അതേപോലെ ദേവിയെ ആരാധിക്കുവാൻ നിങ്ങൾക്കൊരവസരം ദേവി തന്നെ നിങ്ങൾക്ക് നൽകിയതിനും നന്ദി ദേവിയോട് പറയുക. അതിനുശേഷം വീട്ടിലേക്ക് മടങ്ങുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ഈ വഴിപാട് നടത്തുന്ന അവസരങ്ങളിൽ ദേവീക്ഷേത്രത്തിൽ, Bhadrakali ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. നിത്യവും ദർശനം നടത്തുകയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷപ്പെട്ട കാര്യം തന്നെയാകുന്നു. സാധിക്കാത്തവരുണ്ടാകാം. അങ്ങനെയാണ് എങ്കിൽ സാധിക്കുന്ന അവസരങ്ങളിലെല്ലാം തന്നെ തീർച്ചയായും ഇപ്രകാരം നിങ്ങൾ ദർശനം നടത്തേണ്ടതാകുന്നു. എന്നാൽ ഈ വഴിപാട് ഇപ്രകാരം നടത്തുന്ന അവസരത്തിൽ ഒരിക്കലും ഈ വഴിപാട് തെറ്റാൻ പാടില്ല എന്ന കാര്യം ഓർക്കുക. ഇടയ്ക്ക് നിർത്തി അടുത്ത ആഴ്ച അപ്രകാരം ചെയ്യരുത്. മൂന്നാഴ്ച അടുപ്പിച്ച് തന്നെ ചെയ്യണം എന്ന കാര്യം ഏവരും ഓർക്കുക. എന്നാൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇപ്രകാരം ചെയ്യുവാൻ സാധിക്കണം എന്നില്ല. അങ്ങനെയാണ് എങ്കിൽ അശുദ്ധി കഴിഞ്ഞ് വരുന്ന അവസരത്തിൽ തീർച്ചയായും ഈ വഴിപാട് തുടരാവുന്നതാണ്, അതിൽ തെറ്റുള്ളതല്ല. എന്നാൽ മറ്റുള്ള വ്യക്തികൾ മുടങ്ങാതെ തന്നെ ഈ വഴിപാട് ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന കാര്യവും ഓർക്കുക. ഈ വഴിപാട് നടത്തി ദേവിയെ പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ തീർച്ചയായും ആ ആഗ്രഹം അത് നടക്കും എന്ന് തന്നെയാണ് വിശ്വാസം. അതിനാൽ തീർച്ചയായും ഈ വഴിപാട് നടത്തി നിങ്ങൾ പ്രാർത്ഥിക്കുക.
തുടർന്ന് ആ ആഗ്രഹത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ ഭാഗ്യം തുണയ്ക്കുകയും ദേവിയുടെ കടാക്ഷം കൂടി നിങ്ങൾക്ക് ഉള്ളതിനാൽ തന്നെ ആ ആഗ്രഹങ്ങൾ നടക്കുക തന്നെ ചെയ്യും. ഏവർക്കും ശുഭകരമായ ദിവസങ്ങൾ വന്ന് ഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.